അപ്പോൾ lalettan ജയിലിലോട്ട് ജാസ്മിനെ ഈ പ്രാവശ്യം പറഞ്ഞു വിട്ടത് അൺഫെയർ ആണെന്നുള്ള കാര്യത്തിൽ ഇവരെ ചോ വീട്ടിൽ ഹൗസിലുള്ളവരെ ചോദ്യം ചെയ്യുന്നുണ്ട് പവർ ടീമിനെ. അപ്പം നോറയോട് ആദ്യം ചോദിക്കുന്നു, നോറ മാത്രം അതിനെ എതിർത്തിരുന്നല്ലോ, അതെന്താണ് കാര്യമെന്ന് lalettan നോറയോട് ചോദിച്ചു. അപ്പം നോറ പറഞ്ഞു കിടന്നുറങ്ങിയെന്നൊക്കെ പറഞ്ഞ് ഒരു പണിഷ്മെൻറ്റ് ഓൾറെഡി കൊടുത്ത് അവൾക്കവിടെ പെർഫോം ചെയ്യാനുള്ള അവസരം നിഷേധിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ജയിലിലോട്ട് വിടേണ്ട ഒരു കാര്യമില്ല എന്നാണ് നോറ പറയുന്നത്. നോറ അത് പറയാൻ ചെന്ന് ജാസ്മിൻ്റെ അടുത്തപ്പോൾ ജാസ്മിൻ അത് കേൾക്കാൻ നിന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ജാസ്മിനോട് lalettan ചോദിക്കുന്നത് എന്താണെന്ന് പറയാനുള്ളത്, എന്താണ് അഭിപ്രായം പറയുന്ന പറയാനുള്ളത് ജാസ്മിൻ എന്ന് ചോദിച്ചപ്പോൾ ജാസ്മിൻ ശരിക്കും എഴുന്നേറ്റ് നിന്ന് നല്ലപോലെ സംസാരിച്ചു. കാരണം റസ്മിൻ റസ്മിൻ പറഞ്ഞ ഒരു വാചകമാണ്, അതായത് വേറൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ജാസ്മിൻ, എന്തൊരു വാക്കാണത്, വേറൊരു ഓപ്ഷൻ ഇല്ലേ അപ്പം തന്നെ ജാസ്മിനെയാണോ ജയിലിൽ വിടുന്നത്? അപ്പോൾ ജാസ്മിൻ ആദ്യം നേരത്തെ പറയുന്നുണ്ട്, ഇപ്പോൾ വന്നാലും പോയാലും മുഴുവൻ നേരം ജയിലിലാന്നുള്ള രീതിയിൽ ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പം ആ കൂടെ മറ്റൊരു സത്യം കൂടെ ജാസ്മിൻ വിളിച്ച് പറയുന്നുണ്ട്, അവൾ എന്നെ അടിച്ചതിലോ ഇടിച്ചതിലോ ഒന്നും എനിക്ക് നൊന്തിട്ടില്ല എന്ന്. ഇതിനു മുന്നേ അപ്സരയെ ചോദ്യം ചെയ്തപ്പോഴും അപ്സരയും പറയുന്നുണ്ട് അടിച്ചെന്നുള്ള കാര്യം. അപ്പോൾ ഇവരുടെ എല്ലാം വാക്കുകളിലൂടെ ഇന്ന് ജാസ്മിനിട്ട് നല്ലപോലെ അടിച്ച കാര്യവും ഉന്തിയതും തള്ളിയതും എല്ലാം ഇന്ന് എല്ലാ മത്സരാർത്ഥികളുടെയും വായിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പം ജാസ്മിനും അതിനു മുന്നേയും പറഞ്ഞു ഇപ്പോഴും പറഞ്ഞു, അവൾ എന്നെ അടിച്ചേനോ ഇടിച്ചേനോ ഒന്നും അതൊന്നും എനിക്ക് നൊന്തിട്ടില്ല, പക്ഷേ അത് ചെയ്തത് അവൾ ആണെന്നുള്ളതാണ് എന്നെ വിഷമിപ്പിച്ചെന്നാണ് ജാസ്മിൻ പറയുന്നത്. അതെന്താണ് കാര്യം എന്ന് ചോദിച്ചാൽ അവൾ പണ്ട് പറയുകയുണ്ടായിരുന്നു, നിനക്ക് എന്തു വന്നാലും ആര് പോയാലും ഞാൻ നിൻ്റെ കൂടെ കാണും എന്നാണ് പറഞ്ഞത്. ഇത്രയും വാക്ക് പറഞ്ഞ് എന്തൊരാപത്തിലും ഞാൻ നിൻ്റെ ഒപ്പം ഉണ്ടാവുമെന്ന് വാക്ക് പറഞ്ഞൊരു അത്രയും അടുപ്പമുള്ളൊരു ഫ്രണ്ടിൻ ഫ്രണ്ടാണ് ഇത്രയും ഉപദ്രവിച്ചത്. അത് ജാസ്മിന് വളരെ വിഷമായി. ഇവളുടെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നെങ്കിൽ ഞാൻ നല്ല പോലെ തിരിച്ചു കൊടുത്തേനെ എന്നും ജാസ്മിൻ അപ്പോൾ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് റസ്മിൻ ഇങ്ങനെ ചെയ്തതിന് ശേഷം റസ്മിൻ വന്ന് സോറി പറഞ്ഞപ്പം ആ സോറി ഞാൻ മനസ്സുകൊണ്ടാണ് അംഗീകരിച്ച lalettan ന്ന് ജാസ്മിൻ പറയുന്നു. ഒരു കാപട്യവും ഇല്ലാതെ ഞാൻ മനസ്സുകൊണ്ട് ആ സോറി അംഗീകരിച്ചു lalettan ന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും ജയിലിലോട്ട് പോകാൻ വേണ്ടി ഈ പറയുന്ന റസ്മിൻ ഉൾപ്പെടെയുള്ളവർ ജാസ്മിനെ വീണ്ടും തിരഞ്ഞെടുത്തത്. അപ്പോൾ ആദ്യമേ പറഞ്ഞ വാചകം തന്നെയാണ് ശരി, റസ്മിനെ നിന്നോട് എനിക്ക് പുച്ഛം മാത്രമെന്ന് ജാസ്മിൻ ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ കറക്റ്റാണ്. പിന്നെ ഇത് മൊത്തത്തിലൊരു അവലോകനം ചെയ്യുകയാണ്, ഈ പവർ ടീം ഇതുപോലെ ആയി തീർന്നതിൻ്റെ മെയിൻ സൂത്രധാരക അൻസിബ മാത്രമാണ്. ഇതെല്ലാ ക്വസ്റ്റ്യനും ഇന്ന് ചെയ്യുമ്പം നമുക്ക് അവസാനം നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു തീരുമാനം അൻസിബയാണ് ഇതെല്ലാം ഇതുപോലെയാക്കി. കാരണം റോബോട്ടായിട്ട് ജാസ്മിൻ്റെ പെർഫോമൻസ് കണ്ടപ്പോൾ പുള്ളിക്കാരത്തേക്ക് അൻസിബയ്ക്ക് ഇറിറ്റേഷനാണ് തോന്നിയത്. അതിൻ്റെ പുറത്താണ് ജയിലിലോട്ട് വിട്ടെന്ന് ജാസ്മിനും പറയുന്നുണ്ട്. അതിന് കുറച്ച് മുന്നേ അൻസിബയും പറയുന്നുണ്ട് ആ പുള്ളിക്കാരത്തിക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെന്ന്. അപ്പോൾ അൻസിബയുടെ ഒരു ഗെയിമിനെ ഗെയിമായിട്ട് കാണാൻ പറ്റാത്തൊരു മനോഭാവമാണ് ജാസ്മിനെ ജയിലിലോട്ട് വിട്ടതിൻ്റെ പിന്നിലുള്ളത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.